ആ Imakkutty നല്ല ഇതിലാണല്ലോ, ബാഗൊക്കെ തോളെ തൂക്കിയല്ലോ. എവിടെ പോ?
ഞാൻ ജോലി
ഏ, എൻ്റെ എന്തിന്?
അതേ പിള്ളേരെ വിടാൻ.
ഏത് പിള്ളേരെയാ വിടേണ്ടത്?
ഈ ഈ കൊച്ചിനെ എന്നാ
മാറിക്കേ, ഇറങ്ങ്. ഏ, ഏത് കൊച്ചിനെയാ വിടുന്നത്?
ഈ കൊച്ചിനെ
ഓ, കൊച്ചിൻ്റെ സ്കൂട്ടിയിലാണോ പോകുന്നത്? ഏ, കൊച്ചിൻ്റെ പേരെന്നാ? ഓ, ബാഗൊക്കെ വെച്ചോ. ഉം. ഉം. പോവാണോ? വേണ്ട, ബാഗ് മേ ബാഗ് കണ്ട് അങ്ങനെ കിടക്കുവാണല്ലോ, താഴെ കിടക്കുവാ.
ചേച്ചി
ഇതാ ബാഗ് കൊച്ചിൻ്റെ കൈ കൊടുത്തേക്ക്,
വേറെ പിടിച്ചിട്ടില്ല.
എന്നാ മടിയിലിട്ടേക്ക്.
ഈ വെച്ചേട്ടാ
അത് താഴെ മുട്ടുവെന്ന്.
തായോ
എന്നാ ഞാൻ ബാഗ് ചെറുതാക്കി തരാം.
വേണ്ട, അത് അത് പറ്റത്തില്ല. ഈ നോട്ടേ
ബാഗ് താഴെ മുട്ടുവെന്ന്. എന്റെ സൈക്കിളെ ചുറ്റും ബാഗ്, സൈക്കിളല്ല സ്കൂട്ടിയെ ചുറ്റും. നീ കാണിക്കേ.
ഇങ്ങനെ ഇട്ടോളാം,
അങ്ങനെ ഇട്ട് അത് താഴെ മുട്ടുവെന്ന് മോളെ.
ഞാൻ പിടിച്ചോളാം.
ഒന്നാ നീ പിടിച്ചു, അമ്മ പറഞ്ഞേ.
കൊച്ചിന് ജ്യൂസും എല്ലാം തൊട്ടാ പോവുക.
ആണോ? ഏത് ജ്യൂസാ കൊടുക്കുന്നത്?
മറ്റേ ജ്യൂസ് ചിച്ചും ചിന്ത ചോയും.
ചിപ്സും കിൻഡർ ജോയും കൊടുക്കുവോ?
ആ ജ്യൂസും എല്ലാം.
ആണോ? കൊള്ളാമല്ലോ.
ഇതാ ഇതാ
ഏ, സ്കൂൾ ഏതാ?
ഇതാ
ഇതാണ് സ്കൂള്. മിസ് എന്ത്, ടീച്ചർ എന്തിയേ?
ചേച്ചി ഇപ്പോൾ.
ഇവിടെ നിൽപ്പുണ്ടോ? ടീച്ചറിൻ്റെ പേരെന്നാ?
മയം മയം.
ഏ, മായ. ഓക്കെ, മായെന്ന് കൊച്ചിൻ്റെ അമ്മയുടെ പേരല്ലേ?
ആ
ഏ,
ഓക്കേ. ടീച്ചറെ തോറ്റ് വന്നോളൂ. അയ്യോ, തൊച്ചിനെ തവലോ, തൊച്ചിനെ തവല.
എന്നാ കൊച്ചിനെ എടുക്കാൻ മേലേ? കൊച്ചിനെ കെട്ടിവെച്ചോ?
ആ ആ
കൊച്ചിൻ കൊച്ചിൻ്റെ സ്കൂട്ടർ മറിഞ്ഞു പോകുമല്ലോ കൊച്ചിനെ എടുക്കുമ്പോൾ. ഇതെന്തിനാ കാലുകൊണ്ട് ചവിട്ടുന്നത്? കൊച്ചിൻ്റെ പേരെന്നാ?
ദക്ഷിണ രാജ്യം ദക്ഷിണ രാജ്യം.
ഏ, രശ്മിക രാജീവ്. ഓക്കെ.
ബുക്കൊന്നുമില്ലേ?
ഏ, ബുക്കോ?
ബുക്ക്
ബുക്കൊന്നുമില്ലല്ലോ.
ഇത് തന്നെ തൊച്ചിന് പൈസ.
കൊച്ചിന് പഠിക്കാനാണോ?
ബുക്ക് എടുത്തോണ്ട്.
ബുക്ക് എടുത്തോണ്ട് വാ. Imakkutty കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോയതാ. ഇനി കാണാം അവൾ എന്തൊക്കെ കുസൃതികൾ കാണിക്കുമെന്ന്. അവൾ ബുക്ക് എടുക്കാൻ പോയതാണ്, കൊച്ചിൻ്റെ ബുക്ക്.
ബുക്ക് കിട്ടിയോ കൊച്ചിൻ്റെ?
പേനല്ലേ?
ഏ, പേനയില്ലല്ലോ.
പേന. കൊച്ചിന്റെ പൈസ.
അതിന് നേഴ്സറി പേന കൊണ്ടൊന്നും എഴുതുവേല.
എല്ലാരും വരും.
ഇല്ലില്ല,
എ- അയ്യോ, എ- എട്ടിട്ട് വാ.
അമ്മയ്ക്കറിയത്തില്ല പെന്ന് എവിടെ ഉണ്ടെന്ന്. ഉം?
എട്ട്.
എന്ത്
പേന.
പേനയോ?
ആ.
ഞാൻ നോക്കട്ടെ. ഓ, അവിടെ നിക്ക്.
ഏ?
പേന കിട്ടിയോ?
ആ, കിട്ടി.
കാണിച്ചേ. ഉം. ഇതെന്നെ എഴുതി പഠിപ്പിക്കാനാ കൊച്ചിനെ?
ഏ.
അതിന് കൊച്ചിന്റെ അമ്മയല്ലേ ഇമക്കുട്ടി, പിന്നെന്തിനാ അമ്മ പഠിപ്പിക്കുന്നത്?
ആ. എല്ലാരും അമ്മ ഇന്നലെ പപ്പിച്ചില്ലേ?
ആ, അങ്ങനെയാണോ കൊച്ചു പഠിപ്പിക്കുന്നത്?
മണ്ണിന.
ഉം.
കൊച്ചിനെ എന്നെ പറയുന്നു.
ഉം.
തരിച്ചാൽ ഉമ്മ അതിന്റെ പഠിച്ചത് അമ്മ അമ്മയുടെ അമ്മയുടെ അമ്മയാ.
ആ, അമ്മ മേഡമാണ്, ഞാൻ അമ്മയാണ്. ഓക്കെ.
പോണി. ഇതൊക്കെ.
എന്നതാ പഠിപ്പിക്കുന്നത്? ഏ ഏ എഴുതാൻ അറിയാവോ അമ്മയ്ക്ക്? ഉം.
ഇതെന്നാ വയ്യാത്ത? ഇതെന്നാ വയ്യാത്ത അമ്മേ?
അതെന്നാണോ ആ കൊച്ചു കളഞ്ഞാന്ന് തോന്നുന്നു. കൊച്ചമ്മയെ നോക്കുവാ. ആ കൊച്ചിന് എഴുതുന്നൊന്നും ഇഷ്- ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. കൊച്ചു ബുക്കേലൊന്നും നോക്കുന്നില്ലല്ലോ. ഉം. അമ്മയ്ക്ക് ജലദോഷമാണോ? ഉം.
അയ്യോ അയ്യോ.
ഓ. ഉം. ഉം. ഇതെന്നാ കാണിക്കുന്നത്? ഏ എഴുതി കാണിച്ചേ. എഴുതാൻ അറിയാവോ മോന്?
തന്നു.
കയ്യലായില്ലേ? ഒന്ന് ഏ എഴുതിക്കേ. ഉം. ഏ എഴുത്. അയ്യോ, ഇമക്കുട്ടിക്ക് അറിയത്തില്ലേ? ഏ. ആ, കാണിച്ചേ. ആ, ഇമക്കുട്ടി എഴുതിയല്ലോ കുട്ടി. ഉം. ഇനി കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ നന്നായിട്ട് എഴുതണേ, കേട്ടോ
One,
മോനെ. അത് അങ്ങനെ ചെയ്യല്ലേ, അതേ വ- കയ്യെ വരയ്ക്കരുത്.
one, two,
ഉം.
three, two,
ആ. ഉം.
one,
ഉം.
അയ്യോ അയ്യോ. നീ തന്നെ പഠിച്ചില്ലേ?
എന്നാ ശരി, എന്നാ ഇമക്കുട്ടി ഇങ്ങനെ കുസൃതികൾ തുടർന്നുകൊണ്ടിരിക്കും. തൽക്കാലത്തേക്ക് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുവാണ്.
നീ തന്നെ പഠിച്ചു.
ഓക്കെ, ബൈ.